ഓം ശാന്തി. ഭ്രുകുടി സിംഹാസനത്തിൽ വിരാജമാനായ ഞാൻ ഒരു ദിവ്യ നക്ഷത്രം, ചൈതന്യശക്തിയുടെ ഭണ്ഡാരമാണ്, ജ്യോതിർമയ ആത്മാവാണ്. പരം ജ്യോതി ശിവപിതാവിൻ്റെ സന്താനമാണ്. ഞാൻ ജ്യോതിദേശത്തിലെ പരമധാമത്തിലെ നിവാസിയാണ്. പരമാത്മമിലനത്തിൽ മഗ്നമായി ഞാനാത്മാ ദേഹസഹിതം ദേഹത്തിൻ്റെ സർവസംബന്ധങ്ങളും മറന്ന് ബുദ്ധിയിൽ സർവബന്ധനങ്ങളെയും മുറിച്ച് മുകളിലേക്കുയർന്നു പോകുകയാണ്. സാകാര ലോകത്തിൽ നിന്നും ദൂരെ നീലാകാശത്തിനുമപ്പുറം എൻ്റെ നിജധാമത്തിൽ പരമധാമത്തിൽ എത്തിച്ചേരുന്നു. ഇപ്പോൾ ഞാൻ പരമധാമത്തിൽ ദേഹത്തിൻ്റെ ലോകത്തിൽ നിന്നും ദേഹത്തിൻ്റെ സംബന്ധങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തമാണ്. ഒരു ദിവ്യ നക്ഷത്രമായി ഞാൻ തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സ്നേഹസാഗര ബാബയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്നേഹസാഗര ബാബ ഞാൻ ആത്മാവിലേക്ക് പരമാത്മസ്നേഹം വർഷിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ ആത്മാവിലേക്ക് പരമാത്മസ്നേഹം ഇടതടവില്ലാതെ നിരന്തരം വർഷിച്ചുകൊണ്ടിരിക്കുന്നു. പരമാത്മസ്നേഹത്താൽ ഞാൻ ഭർപൂറാകുന്നു. ഞാനിപ്പോൾ കൂടുതൽ കൂടുതൽ ബാബയുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ബാബയുടെ സ്നേഹത്തിൽ ലീനമായിരിക്കുന്നു. ഞാൻ ബാബയുടെ കൂടെ കമ്പൈൻഡാണ്. ബാബയിൽ ഏത് ശക്തിയാണോ ഉള്ളത് അത് മുഴുവനും എന്നിലേക്ക് ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാബയിൽ ഏത് ഗുണമാണോ ഉള്ളത് അത് മുഴുവൻ എന്നിലുമുണ്ടാകുന്നു. ഞാൻ ബാബയ്ക്ക് സമാനം മാസ്റ്റർ സർവശക്തിവാനായിരിക്കുന്നു. ദിവ്യഗുണങ്ങളാൽ സമ്പന്നമായിരിക്കുന്നു. പവിത്രതയുടെ സാഗരത്തിന് സമാനം ഞാനും സമ്പൂർണ്ണ പവിത്രമായിരിക്കുന്നു. ഞാൻ ആത്മാ സമ്പൂർണ്ണ പാവൻ സതോ പ്രധാനമായി സൃഷ്ടിയുടെ ആദികാലത്തിൽ സതോഗുണി സൃഷ്ടിയിൽ അവതരിച്ചിരിക്കുന്നു. സമ്പൂർണ്ണ പവിത്ര ദേവതാ സ്വരൂപം ധാരണ ചെയ്യുന്നു. എൻ്റെ സതോ പ്രധാന കഞ്ചൻകായ ശരീരത്തിൽ ഡബിൾ കിരീടമാണ്. മുഖത്തിൽ ദിവ്യതയുടെ തിളക്കമാണ്. ഞാൻ സത്യയുഗത്തിലെ സർവശ്രേഷ്ഠ ദേവതയാകുന്നു.
സ്വർഗത്തിൽ സമ്പൂർണ്ണ ധനം, സമ്പത്ത് സർവതും പ്രാപ്തിയാകുന്നു. മനമോഹിതമാകുന്ന പ്രകൃതി സൗന്ദര്യം. ഈ സ്വർഗം ഞാൻ ഇരുപത്തൊന്ന് ജന്മങ്ങളിലേക്ക് എന്റേതാക്കുന്നു. ഞാൻ സ്വർഗത്തിൻ്റെ അധികാരിയാകുന്നു. എന്നെ ഭഗവാൻ പഠിപ്പിക്കുന്നു. എൻ്റെ പക്കൽ ജ്ഞാനരത്നങ്ങളുണ്ട്. ഞാൻ ജ്ഞാനം പഠിക്കുന്നു. ജ്ഞാനരത്നങ്ങളുടെ വ്യാപാരം ചെയ്യുന്നു. മൂലവതനത്തിൽ ശിവബാബയും സാലിഗ്രാമങ്ങളും വസിക്കുന്നു. ഇപ്പോൾ എന്നെ ബാബ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാബ സാക്ഷാത്കാരത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി തരുന്നു. ബാബ ജ്ഞാനസാഗരമാണ്, സദ്ഗുരുവാണ്. ഒരിക്കലും ഭക്തി പഠിപ്പിക്കുന്നില്ല, ജ്ഞാനമാണ് പഠിപ്പിക്കുന്നത്. ഞാൻ ജ്ഞാനത്തിൻ്റെ വ്യാപാരം ചെയ്യുന്നു. സൃഷ്ടിചക്രം എങ്ങനെയാണ് കറങ്ങുന്നത് എന്ന് ഞാൻ ബാബയിൽ നിന്നും മനസ്സിലാക്കി. ഞാൻ തന്നെയാണ് എൺപത്തിനാല് ജന്മങ്ങളെടുക്കുന്നത്. ഞാൻ ഈ ഡ്രാമയിൽ പാർട്ടഭിനയിക്കുന്നു. ഡ്രാമയുടെ ആദി മധ്യ അന്ത്യത്തെ അറിയുന്നു. പാവനമായ ലോകത്തിൽ ഭാരതം പാവനഖണ്ഡമായിരുന്നു. ബാബ ബ്രഹ്മബാബയുടെ ഇന്ദ്രിയങ്ങളുടെ ആധാരമെടുത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നു. ആത്മാക്കളുടെ ദൃഷ്ടി ബാബയിലേക്കാണ്. ബാബയുടെ പേരും രൂപവും ദേശവും കാലവുമെല്ലാം മനസ്സിലാക്കി ഞാൻ ബാബയെ നിരന്തരം ഓർമ്മിക്കുന്നു.
എൻ്റെ അച്ഛൻ സ്വർഗം സ്ഥാപിക്കുന്നു. അതിനാൽ അച്ഛൻ്റെ കുട്ടിയായ ഞാൻ സ്വർഗത്തിൻ്റെ അധികാരിയാണ്. ചതുർഭുജത്തിൻ്റെ സാക്ഷാത്കാരത്തിലൂടെ മനസ്സിലാക്കുന്നു ഞാൻ വിഷ്ണുപുരിയുടെ അധികാരിയാണെന്ന്. ബാബയുടെ രൂപം വളരെ സൂക്ഷ്മമാണ്. ഓരോരുത്തരുടെയും ഭാവനയിലുള്ള രൂപമനുസരിച്ച് സാക്ഷാത്കാരമുണ്ടാകുന്നു. ബാബയോട് പ്രീതിയില്ലെങ്കിൽ വിനാശം സംഭവിക്കുന്നു. പ്രീതി നിറഞ്ഞ ബുദ്ധിയുള്ളവർക്ക് വിജയം ലഭിക്കുന്നു. ഞാൻ ലഹരിയോടെ പറഞ്ഞുകൊടുത്ത് സേവനം ചെയ്യുന്നു. എൻ്റെ പഠിത്തവും ഗുപ്തമാണ്, പഠിപ്പിക്കുന്നവനും ഗുപ്തമാണ്. എൻ്റെ ഈ പുരുഷാർത്ഥം ഭാവിയിലെ ഇരുപത്തൊന്ന് ജന്മങ്ങളിലേക്ക് വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ നേടാതെ പോയാൽ കൽപ്പകൽപ്പാന്തരത്തിലേക്ക് തോറ്റുപോകുന്നു. ഉയർന്ന പദവിയും നേടാനാവില്ല. ബാബയിൽ നിന്നും ഒളിപ്പിക്കുന്നതിലൂടെ സത്യനാശമുണ്ടാകുന്നു. പാവനമാകാൻ ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു. ഉയർന്ന പദവി നേടാൻ നന്നായി പഠിക്കുന്നു. ഞാൻ ബാബയിൽ നിന്നും എങ്ങനെ സമ്പത്തെടുക്കാം എന്ന് ചിന്തിക്കുന്നു. ഗുപ്തമായ ലഹരിയോടെ സേവ ചെയ്യുന്നു. ഞാൻ സ്വയം പരിശോധിക്കുന്നു, ഞാൻ എത്ര ബാബയെ ഓർമ്മിക്കുന്നു. ഏതെങ്കിലും വികർമ്മങ്ങൾ ചെയ്ത് കള്ളം പറഞ്ഞ് എനിക്ക് നഷ്ടമുണ്ടാക്കില്ല. ബാബ എനിക്ക് സദാ സുഖസ്വരൂപമായി ഭവിക്കട്ടെ എന്ന വരദാനം നൽകിയിരിക്കുന്നു. ഞാൻ മന്മനാഭവ എന്ന മഹാമന്ത്രത്തിലൂടെ സർവ്വ ദുഃഖങ്ങളെയും മറികടക്കുന്നു.
സാഗരത്തിലെ തിരമാലകൾക്കൊപ്പം കളിക്കാനറിയുന്നവർക്ക് അതൊരു നല്ല വിനോദമായിരിക്കും. ഞാൻ സാഗരന്റെ കുട്ടിയാണ്, സുഖസ്വരൂപമാണ്. എന്നിലേക്ക് ദുഃഖത്തിന്റെ അലകൾ പോലും വരരുത്. ഓരോ സങ്കല്പത്തിലൂടെയും ദൃഢതയാകുന്ന വിശേഷതയെ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ പ്രത്യക്ഷത ലഭിക്കുന്നു. ഓം ശാന്തി.